Alsham MEDIAയുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ റിവീൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് പാവറട്ടിയുടെ അശാസ്ത്രീയ വികസനത്തിന് ഇരകളായി കച്ചവടക്കാർക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളെ പറ്റിയാണ്. ഇവിടെ വെള്ളം കയറിൻ്റെ ഭാഗമായിട്ട് എല്ലാ കടക്കാരും ഒരു തിണ്ട് ഉണ്ടാക്കുന്ന ഒരു തറ തറനിരപ്പിൽ നിന്നും വെള്ളം കയറാതിരിക്കാനായിട്ട് ഒരു തറ പോലെ ഹൈറ്റിൽ ഉയർത്തിക്കെട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഷോപ്പിൻ്റെ മുന്നിലെ ഗ്ലാസ് അഴിച്ചു വെച്ചിരിക്കുന്ന ഭാഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. രണ്ടേ മുക്കാൽ കോടി രൂപ സർക്കാർ വെള്ളത്തിലാക്കിയെന്ന് മാത്രമല്ല, അത് ഓരോ കച്ചവടക്കാർക്കും പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ഇത്തരത്തിൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് തറ പോലെ കെട്ടുന്നതിൻ്റെ അധിക ബാധ്യത കൂടി കടക്കാർക്ക് ഉണ്ടായിട്ടിരിക്ക ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ആസൂത്രണമില്ലാതെ, മതിയായ മാസ്റ്റർ പ്ലാൻ ഇല്ലാതെ കരാറുകാരെ സഹായിക്കുന്നതിന് വേണ്ടി നടന്ന തിടുക്കപ്പെട്ടുള്ള പണിയാണ് ഇതെന്നും അതിൻ്റെ ഇരകളാവുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളും കച്ചവടക്കാരുമാണെന്നത് ഇതിലൂടെ വ്യക്തമാണ്. കൂടാതെ റോഡ് വീതി കുറവാണെന്നും അത് കയ്യേറ്റം രണ്ടായിരത്തി ആറിലെ രണ്ടായിരത്തി ഏഴിലെ എല്ലാം സർവേയിൽ പാവറട്ടിയിൽ കയ്യേറ്റം ഉണ്ട് എന്ന് വ്യക്തമായിട്ടും ആ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാതെ കാന ചുരുക്കി റോഡ് വീതി കുറച്ച് ഉണ്ടാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വെള്ളക്കെട്ടുകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ട്രാഫിക് ബ്ലോക്കുകളും സ്ഥിരമായി പാവറട്ടിയിൽ അനുഭവപ്പെടുന്നത്. ഇതിനിടനിലക്കാരായിട്ട് ചില ഭൂമാഫിയയുടെ ബ്രോക്കർമാർ പ്രവർത്തിച്ചതായിട്ട് ഇവിടെ ജനങ്ങളുടെ ഇടയിൽ സംശയമുണ്ട്. കാരണം കച്ചവടക്കാരുടെ സ്ഥാപനങ്ങളുടെ ഫ്രണ്ട് പോവാത്ത രീതിയിൽ സർവേ ഡിപ്പാർട്ട്മെൻറ്റിലെ ചില അഴിമതിക്കാരായ കൈക്കൂലിക്കാരായ ആളുകൾക്ക് കാശ് കൊടുത്ത് അവരെ സർവേയിൽ മാറ്റം വരുത്തി അവർക്കനുകൂലമായ രീതിയിൽ സർവേ നടത്തി കൊടുക്കാം എന്ന രീതിയിലാണ് അവർ ഇതിൽ ഇടപെട്ടിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരുടെ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ആളുകളാണ്, ജനങ്ങളാണ് ഇതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത്. അതിൽ കൂടാതെ കാനയുടെ മുകളിൽ ഈ കാണുന്ന രണ്ടടി താഴ്ചയുള്ള കാനയുടെ മുകളിൽ നടപ്പാതയൊരുക്കി അതിന് മുകളിൽ ടൈൽസ് വിരിച്ച് ഇനി കൂടുതൽ അത് കമ്പി രണ്ട് സൈഡിലും കമ്പി വെച്ച് കടക്കാരെയും യാത്രക്കാരെയും അതുപോലെ തന്നെ വാഹനയാത്രക്കാരെയും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന പ്രവർത്തനങ്ങളിലേക്കാണ് പാവറട്ടി സെൻട്രൽ വികസനത്തിൻ്റെ അടുത്ത ഘട്ടം നീങ്ങുന്നത്. ഈ കമ്പി ഇരുവശത്തും പതി സ്ഥാപിക്കുന്നതോടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ വീതി കുറവായ റോഡിലൂടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന സമയത്ത് ഈ സ്ലാബിൻ്റെ മുകളിലൂടെയാണ് വണ്ടികൾ കടന്നു പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ ബ്ലോക്ക് കൂടാനും അതുപോലെ തന്നെ കച്ചവടക്കാർക്ക് കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വരുന്ന ആളുകൾക്ക് കടകളിലേക്ക് കയറാൻ പറ്റാത്ത രീതിയിലുള്ള അവ വിഷ വിഷ പുതിയ ഒരു പ്രശ്നം സംജാതമാകുമെന്നും ഉറപ്പാണ്. അതുപോലെ തന്നെ വൻകിട മാളുകളുടെ വിപുലീ വിപുലീകരണത്തിനും അതുപോലെ അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിൽ ചെറുകിട കച്ചവടക്കാരുടെ കച്ചവടങ്ങളെ ഇല്ലായ്മ ചെയ്ത് ഇത് സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള പരിപാടിയാണെന്ന രീതിയിലുള്ള സംശയങ്ങളും ആളുകൾക്കുണ്ട്. കാരണം ഇത്തരത്തിൽ റോഡുകളുടെ വീതി കുറയുകയും അതുപോലെ തന്നെ ആളുകൾക്ക് കടകളിൽ കയറാൻ കഴിയാതെയാവുകയും വരുന്ന സാഹചര്യങ്ങളിൽ ആളുകൾ സ്വാഭാവികമായിട്ട് ഒരു ഓൾട്ടർനേറ്റീവ് എന്ന നിലയ്ക്ക് മാളുകളിലേക്കും ഷോപ്പിംഗ് സമുച്ചയങ്ങളിലേക്കും അവരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ചെറുകിട കച്ചവടക്കാരെ കച്ചവടക്കാരെ ടാർഗറ്റ് ചെയ്യുന്നതാണോ എന്ന രീതിയിലുള്ള സംശയങ്ങളും ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. കൂടാതെ ചെറുകിട കച്ചവടക്കാരിൽ നിന്ന് ലൈസൻസിൻ്റെയും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് അനധികൃതമായിട്ട് ഒരുപാട് ഫീസ് വർധന നടത്തുന്നുണ്ട്. ടാക്സുകളും ഫീസുകളും വർദ്ധിപ്പിക്കുന്നതല്ലാതെ കച്ചവട സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടികളും ബന്ധപ്പെട്ട ഉദ്യോഗ അധികാരികളിൽ നിന്നും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഉണ്ടാകുന്നില്ല എന്നത് വളരെ സങ്കടകരമാണ്. അതുകൂടാതെ ഓൺലൈൻ കുത്തകകളെ സംരക്ഷിക്കുകയും സഹായിക്കുകയുമാണ് കച്ചവട കച്ചവടക്കാർക്ക് വരുന്ന ഏറ്റവും വലിയ മറ്റൊരു ഭീഷണി. അത് അവസാനിപ്പിച്ച് ഓൺലൈൻ കച്ചവടത്തിനും മതിയായ ലൈസൻസ് ഫീസും അതുപോലെ തന്നെ ജി എസ് ടിയും നിർബന്ധമാക്കിയാൽ മാത്രമേ ഇവിടുത്തെ സാധാരണക്കാരായ കച്ചവടക്കാർക്ക് നിലനിൽക്കാൻ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ വലിയൊരു മാഫിയയുടെ പ്രവർത്തന ഫലമായിട്ടാണ് പാവറട്ടിയുടെ മുഖച്ഛായ തന്നെ മാറേണ്ട രീതിയിലുള്ള ഈ വികസന പ്രവർത്തനം ഇത്തരത്തിൽ ശോചിച്ചതും ജനങ്ങൾക്ക് നിത്യദുരിതം സമ്മാനിച്ചതും. ഇതിനെതിരെ ശക്തമായ നടപടിയെടുത്ത് പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട, അത് മത്സരം കഴിഞ്ഞതോടെ അദ്ദേഹം തൃശ്ശൂരിൻ്റെ എം പി ആണ്, ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി സാറിനോട് എനിക്കുള്ള റിക്വസ്റ്റ്, ആദ്യമായിട്ട് ഈ പാവറട്ടിയുടെ ഈ ഗതാഗത കുരുക്ക് അവസാനിപ്പിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും ഇത് കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കണമെന്നും കൂടാതെ ഇവിടുത്തെ പൊതുമരാമത്ത് മന്ത്രി ഈ വിഷയം ഗൗരവത്തോടെ എടുത്ത് പാവറട്ടിയിലേക്ക് വരുന്ന സ്കൂൾ കുട്ടികളുടെയും അതുപോലെ ആംബുലൻസിൽ വരുന്ന രോഗികളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയെങ്കിലും പാവറട്ടി വികസനത്തിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കണമെന്നും പാവറട്ടിയെ ഈ ട്രാഫിക് ബ്ലോക്കിൽ നിന്നും അതുപോലെ തന്നെ ഈ പറഞ്ഞ വെള്ളക്കെട്ടിൽ നിന്നും കരകയറ്റണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.